അപ്പോൾ ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ പൗൾട്രി ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ മുന്നിൽ ഒരു കോഴിക്കുഞ്ഞിൻ്റെ വണ്ടി അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂരേക്കാണ്. കോയമ്പത്തൂരിൽ നടക്കുന്ന ഇന്ത്യ പോൾട്രി ഫെസ്റ്റ് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഫാമേഴ്സിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഉപകാരപ്പെടുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് കമ്പനികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. എന്തായാലും ഫാമേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറെ ഉപകാരപ്പെടുന്ന ഒരു ഫെസ്റ്റ് തന്നെയാണ് അത്. എല്ലാ വർഷവും നടക്കുന്നുണ്ട്. എല്ലാ വർഷവും എനിക്ക് തോന്നുന്നത് ജനുവരിയിൽ തന്നെയാണ് നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും തീരുമാനിച്ച് ഇനി അടുത്ത പ്രാവശ്യം നടക്കുമ്പോൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് ആ ഒരു 3-4 ദിവസത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ തന്നെ അത് ഷെയർ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പോകുന്ന നമുക്ക് കാണാം അവിടെയുള്ള സ്റ്റാളുകളുടെ ഒരു എന്താ പറയുക ലിസ്റ്റാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കൗണ്ടറിൽ ചെന്നിട്ട് നമ്മൾ അവിടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ ഫോൺ നമ്പറും അതേപോലെ തന്നെ ഓൺലൈനിലൂടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഫ്രീ ആണ്, ഒരു പൈസ നമ്മൾ അവിടെ എവിടെയും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആ ഒരു ഹാളിലേക്ക് അങ്ങ് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഫുൾ എയർ കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടുപ്പോ കാര്യങ്ങളൊന്നും തന്നെ തോന്നില്ല. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഭക്ഷണത്തിന് നമ്മൾ പൈസ കൊടുക്കണം. പിന്നെ നമ്മൾ ഇതേപോലെ ഓരോരോ സ്റ്റാളുകളുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓട്ടോമാറ്റിക് ഫീഡിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റാളാണ്. ഈ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽ ഞാനിതിൻ്റെ കൂടെ ഞാൻ അവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ ഭാവിയിൽ എന്തായാലും ഉപകാരപ്പെടുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ഒരു ഫൈബർ ബോക്സ്, അതായത് ചിക്സ് ബോക്സ്, അതുപോലെ തന്നെ കോഴികളെ കൊണ്ടാനുള്ള ഒരു ബോക്സ്, ഇതിൻ്റെയൊക്കെ പ്രൊഡക്റ്റ്, അതായത് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ ഒരു സ്റ്റാളാണിത്. ഇവരുടെയൊക്കെ കോൺടാക്റ്റ് ഞാനിതിൻ്റെ താഴെ ഓരോന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നിങ്ങളത് സേവ് ചെയ്യുക, എന്നിട്ട് ആവശ്യം വരുമ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ചെറിയ ഓർഡറിന് ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽ കിട്ടില്ല. എന്നാലും നമ്പറൊക്കെ ചോദിച്ചവരുടെ സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ച് അവിടെ പോയിട്ട് നിങ്ങൾ കമ്പനിയിൽ നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ എവിടെയാണ് കിട്ടുക എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് നമുക്കുള്ളൊരു ഫീഡിങ്, അതായത് പെല്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു മെഷീനറീസാണ്. അതായത് ഒരു ഫീഡ് ഉണ്ടാക്കുമ്പോൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട എല്ലാ എക്യുപ്മെൻസും അടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു എന്താ പറയുക സ്റ്റാളാണിത്. അപ്പോൾ ഇവരുടെയും കോൺടാക്ട് തന്നെ അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ വലിയ വലിയ ഫാമേഴ്സിനൊക്കെ ആവശ്യമുള്ളൂ. നമ്മളെ പോലത്തുള്ള ചെറുകിട ഫാമേഴ്സിന് ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പൗൾട്രി ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലയിലും ആൾക്കാർ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതും ഒരു ഫീഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ ഒരു സ്റ്റാളാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറുകിട ഫാമേഴ്സിനൊന്നും ഒരു ആവശ്യമില്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അടുത്തൊരു സ്റ്റാള്, ഇത് ഏകദേശം എല്ലാ ഫാമേഴ്സും ചോദിക്കുന്നൊരു കാര്യമാണ്. ഹാച്ചിങ് എഗ്ഗ് എവിടെയാണെന്ന് കിട്ടുകയെന്ന് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഹാച്ചിങ് എഗ്ഗ്, അതുപോലെ തന്നെ ഫ്രോസൺ ചിക്കൻ, ഇതൊക്കെ കിട്ടുന്നൊരു കമ്പനിയുടെ ഒരു സ്റ്റാളാണിത്. അവരുടെ നമ്പർ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്ററിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അവരെവിടെയാണെന്ന് അന്വേഷിച്ചിട്ട് ഹാച്ചിങ് ഒക്കെ വേണ്ട ആൾക്കാർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു സ്റ്റാൾ നമുക്ക് നോക്കാം. ഇത് ഫാമേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്റ്റാളാണ്. അതായത് നമുക്ക് വെള്ളം സാനിറ്റൈസർ ചെയ്യുന്ന പ്രശ്നം എല്ലാ ഫാമേഴ്സും നേരിടുന്ന പ്രശ്നമാണല്ലോ. അപ്പോൾ ഈ വെള്ളം കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം അത് അണുവിമുക്തമാക്കാതെ അതുപോലെ തന്നെ അത് ശുദ്ധീകരിക്കാനുള്ള ഒരു സിസ്റ്റം, അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ ഒരു സ്റ്റാളാണിത്. അപ്പോൾ ഈ ഒരു സ്റ്റാള് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽ ഞാൻ താഴെ അവരുടെ ഒരു ബ്രൗഷർ കൊടുക്കുന്നത് അതിനകത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് എല്ലാ ഫാമേഴ്സിനും ആവശ്യമായൊരു മേഖലയാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസൊന്നും ഞാൻ പറയാത്തതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെയൊക്കെ പ്രൈസ് അവർ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ എന്താ പറയുക, നമ്മുടെ ഒരുപാട് വിസിറ്റേഴ്സ് അവിടെ വരുന്നത് കൊണ്ട് അവർ ആ ഒരു റേറ്റ് അങ്ങ് പറയുകയാണ്. പക്ഷേ അതിൽ തന്നെ അവർ പറയുന്നുണ്ട് ഇതിലൊക്കെ റേറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരും ആവശ്യമുള്ള ആൾക്കാർ എന്താക്കുക നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയർ കണ്ടീഷനിങ് സിസ്റ്റമാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ഫുള്ളി എയർ കണ്ടീഷൻ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഫാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ഫാമുകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാളാണ്. അതേപോലത്തെ ഫാം മാത്രമല്ല, നമുക്ക് വലിയ രീതിയിലുള്ള ഫ്രീസറൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാളാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫാമേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു എന്താ പറയുക ഉപകാരപ്പെടുന്നൊരു കാര്യം നിങ്ങൾക്ക് തോന്നില്ല. കാരണം വലിയ വലിയ ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ളൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി അടുത്തൊരു സ്റ്റാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പൗൾട്രി റാക്കിംഗ് മെഷീനാണ്. അതായത് നമ്മുടെ ലിറ്റർ ഇളക്കാനുള്ളൊരു മെഷീനാണിത്. ഇത് മോട്ടോർ വെച്ചിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു മെഷീനാണിത്. അതായത് വയറ് നമ്മൾ കൂടെ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തൊരു ബാറ്ററി ഉണ്ട്. ആ ഒരു ബാറ്ററി നമ്മൾ 2-3 മണിക്കൂറൊക്കെ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ അത് പ്രവർത്തിക്കാൻ പറ്റും, തുടർച്ചയായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ റാക്കിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ എന്തായാലും നമ്മൾ നടക്കണം. പക്ഷെ നമ്മൾ തള്ളേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ വീലിങ്ങനെ കറങ്ങുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ അതായത് ആ ഒരു ബാറ്ററിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല പ്രൈസും വരുന്നുണ്ട്. അപ്പോൾ പ്രൈസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആ ഒരു കമ്പനി നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ എന്നിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഏകദേശം എല്ലാ ഫാമേഴ്സിനും ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ് poultryrackingmechien എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. അതായത് നമ്മൾ ആ ഒരു സ്വിച്ച് ഉണ്ട്. ആ ഒരു സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുന്നതോടുകൂടി ആ ഒരു മുന്നിലെ വീലിങ്ങനെ കറങ്ങും. നമ്മൾ അപ്പോൾ അവിടെ നിലത്ത് വെച്ച് കൊടുക്കും. ആ ഒരു വീലിനെ മുട്ടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് മുന്നോട്ടേക്ക് നീങ്ങാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിങ്. അപ്പോൾ അവർ പറയുന്നത് 5000 സ്ക്വയർ ഫീറ്റ് ഷെഡ് ഒരു അരമണിക്കൂർ കൊണ്ട് റാക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഫാമേഴ്സ് ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ തൊട്ട് താഴെ കമൻ്റായിട്ടാണ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഫാമേഴ്സിന് അത് ഏറെ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്റ്റാൾ കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റാളും ഇതേപോലെ തന്നെ ഫാമേഴ്സിന് ഏറെ ഉപകാരപ്പെടുന്ന ഒരു സ്റ്റാൾ തന്നെയാണിത്. അതായത് നമ്മളിപ്പോൾ ഫാമേഴ്സൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമുക്ക് അതായത് നമുക്ക് ലിറ്ററിൽ വിരിക്കാനുള്ള പൊടി കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ കാപ്പിത്തൊണ്ടായാലും ചകിരിച്ചോറായാലും ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെഷീനറി ഉണ്ടാക്കുന്ന ഒരു കമ്പനി, അതാണ് ഈ ഒരു സ്റ്റാളിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കാണുന്നത് ലൈവായിട്ട് തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ഒരു ചകിരിത്തൊണ്ട് ഒരു ഭാഗത്ത് ഇടുമ്പോൾ മറുവശത്തിലൂടെ ഇത് നമുക്ക് ഫാമിലിടാൻ പാകത്തിലുള്ളൊരു പൗഡറായിട്ട്, അതായത് ലിറ്ററിൽ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി. അപ്പോൾ എന്തായാലും മരപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് ഒരു ഫാമേഴ്സിനെ സംബന്ധിച്ച് ഇത് മേടിച്ച് വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊക്കെ. അതായത് ഓരോരോ നാട്ടിലുള്ള കുറച്ച് ഫാമേഴ്സൊക്കെ കൂടി സംഘടിച്ചിട്ട് ഇതുപോലെ ഒരു മെഷീൻ സംഘടിപ്പിക്കുക. അതിനുശേഷം ആ ഒരു പ്രദേശത്തെ എല്ലാ സ്ഥലത്തുള്ള ഈ തൊണ്ട്, അതായത് തേങ്ങാത്തൊണ്ട് സംഘടിപ്പിക്കാനൊക്കെ പറ്റും. വലിയ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ സംഘടിക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ഇതുവരെ പൊടിച്ചിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നൊരു മേഖലയാണിത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മേഖല എല്ലാ ഫാമേഴ്സും നിരന്തരം അന്വേഷിച്ച് കൊണ്ടിരിക്കുന്നൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു മേഖലയാണ്. അതായത് ചെയിൻ ലിങ്ക്, അതുപോലെ തന്നെ സാധാരണ രീതിയിലുള്ള നെറ്റ്. ഇതിനകത്ത് ചെയിൻ ലിങ്കാണ് കുറച്ചും കൂടെ ഫാമേഴ്സിന് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. കാരണം അതാകുമ്പോൾ തുരുമ്പെടുത്ത് നശിച്ചു പോകുന്നൊരു പ്രശ്നം എന്തായാലും ഇല്ല. അതേപോലെ തന്നെ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മറ്റേതാണ് നമ്മൾ സ്ക്വയർ പൈപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്ത് കയറ്റി കൊടുക്കുക. ഇത് ചെയിൻ ലിങ്ക് ആകുമ്പോൾ അങ്ങനെയല്ല, നമ്മളാകെ ടോപ്പിലും തൊട്ട് താഴെ എന്തെങ്കിലും ഒരു പ്രൈം കൊടുത്തതിന് ശേഷം വലിച്ച് കെട്ടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഉപകാരപ്പെടുന്നൊരു മേഖലയാണത്.
പിന്നെ നമുക്ക് ഈ തീറ്റപാത്രം, വെള്ളപാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്റ്റാളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ സ്റ്റാളുകളും നമ്മൾ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതൊരു ആവർത്തന വിരസത തോന്നുന്നുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. തൊട്ട് മുമ്പ് വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അത് ഓട്ടോമാറ്റിക് ഫീഡിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്പനിയുടെ ഒരു സ്റ്റാളാണിത്. അവരുടെ അഡ്രസ്സാണ് താഴെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഒരു അഡ്രസ്സിൽ അവരെ വിളിച്ച് നോക്കുക. പ്രൈസ്, അതേപോലെ തന്നെ അത് നിങ്ങൾക്ക് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവരായിട്ട് നേരിട്ട് സംസാരിക്കുക. അതായത് നിപ്പിൾ സിസ്റ്റവും അതേപോലെ തന്നെ ഡ്രിങ്കർ സിസ്റ്റമൊക്കെ അവരടുത്തുണ്ട്. നമ്പർ ഞാനിവിടെ തൊട്ട് താഴെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നമ്പർ നോട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്പർ നോട്ട് ചെയ്യുക, വിളിക്കുക. കോയമ്പത്തൂർ തന്നെയാണ് ആ ഒരു കമ്പനി ഉള്ളത്. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് നമുക്ക് എല്ലാ ഫാമേഴ്സിനും വളരെ ഉപകാരപ്പെടുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു സ്റ്റാള് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂളർ സിസ്റ്റമാണ്. കൂളർ സിസ്റ്റം ഉദ്ദേശിക്കുന്നത് നമുക്ക് ഫാമിൽ ഫോഗിങ് സിസ്റ്റം വെക്കണമല്ലോ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കമ്പനിയുടെ ഒരു സ്റ്റാളാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു മെഷീനറി നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ഫാമിൽ നിന്ന് മാത്രമല്ല, വലിയ വലിയ ഓഡിറ്റോറിയത്തിലൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ് അവർ പറയുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ് വേണ്ടത്.
ഇങ്ങനത്തെ ഒരു സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ് വരെ അത് കവർ ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ കാണാം, ഇതിലല്ല, അതിൻ്റെ മുകളിൽ നമ്മൾ പൈപ്പ് ലൈൻ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫോഗർ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ പാർട്ട് ഇതാണ്. പക്ഷേ ഇവിടെ നല്ല നല്ല കൂളിംഗ് ഉണ്ട് എന്തായാലും. അപ്പോൾ ഇത് എത്രത്തോളം ഫാമിൽ നമുക്ക് ഉപകാരപ്പെടുന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ആ ഒരു കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സിസ്റ്റം മാത്രമല്ല, അവരുടെ അടുത്ത് പലതരത്തിലുള്ള ഇതേപോലത്തെ ഫോഗർ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിലാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പം ഏകദേശം 9 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ 10 മിനിറ്റിൽ കൂടുതൽ ഉള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കാരണം ഇങ്ങനെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഫാമേഴ്സിനൊക്കെ ഇത് എന്തായാലും ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഈ ഒരു എക്സ്പോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിൽ തന്നെ അത് കവർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye. Thank you very much.